ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം?
ഗായ്സ്, നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ വെള്ളം കുറഞ്ഞിട്ടുള്ള ടൈമിൽ ഈ പാറകളിങ്ങനെ പൊങ്ങി വരും. അതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ നീരാളി വേട്ട എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു പോകുന്നൊരു സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ, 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 സാവിത്ത്, ജാഫർ, ആ, അൻസാർ, ഇതാണ് നമ്മുടെ ടീമാണ്, ഒരു ചെറിയ ടീമാണ് കേട്ടോ. ഇതാ എടാ, ഇങ്ങനെ നടന്നുകൊണ്ട് കുറേ നടക്കാനുണ്ട്. ആ വെള്ളം കുറഞ്ഞ് ഇരിക്കുന്ന സ്ഥലം വരെ പോകാനുണ്ട്. ഇത് നമ്മുടെ ഇവിടുത്തെ കോസ്റ്റ് ഗാർഡ് കവരത്തി ദ്വീപിൻ്റെ ഈ അങ്ങറ്റമാണ്, തെക്ക് ഭാഗം എന്ന് പറയും. ആ കാണുന്ന വെള്ളം കുറഞ്ഞിട്ടുള്ള ഭാഗത്തോട്ട് നമുക്ക് യാത്ര ചെയ്യണം.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഇതാണ്ട ഒരു കുഞ്ഞൻ നീരാളി.
ഇളം തെന്നലായ
ആ പറ്റി പറ്റി പിടിക്കണ പറ്റി പിടിക്കണ കടിച്ചോ കടിച്ചോ കുറുക്ക ഉള്ള. ഇതാണ് നമ്മളെ കുഞ്ഞൻ നീരാളിയാണ് നമുക്ക് കിട്ടിയത്. എങ്കിലും ഓക്കെ, ഇന്ന് വന്നത് വെറുതെ ആയില്ല. ഫസ്റ്റ് തന്നെ നമുക്ക് ഓരോ എണ്ണം കിട്ടി. ഓക്കെ, ഇനി അങ്ങോട്ട് നമുക്ക് വീണ്ടും നമുക്ക് ശ്രമിക്കാം, വേറെ കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എങ്ങനെ എങ്ങനെ എങ്ങനെ?
വെള്ളക്കല്ല്, ഈ പാറന്റെ കല്ലിൽ വെള്ളങ്ങളെ എല്ലാം കൂട്ടി വെക്കുക.
ആ വെള്ളക്കല്ല്. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ. ആ നീരാളി.
ആ കൂട്ടുകാരൻ പറഞ്ഞു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നീരാളിൻ്റെ ഒരു നീരാളിൻ്റെ വീടുണ്ടല്ലോ, വീടിന് മുമ്പിൽ ചെറിയ ചെറിയ കല്ലുകളൊക്കെ വൈറ്റ് സ്റ്റോൺസ് ഇങ്ങനെ കൂട്ടി വെച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തപ്പി നോക്കി ആണ് അവർ ഓരോ നീരാളിനെ എടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്.
അടുത്തതായിട്ട് നമ്മൾ ഇപ്പോൾ കാണാൻ പോകുന്നത് ഇവിടെ കോക്ക എന്ന് പറയുന്ന ഒരു ജീവിയാണിത്. ഇതിന് നമ്മൾ സീ കുക്കുംബർ എന്നാണ് പറയുന്നത്.
എന്ത് സാധനം അറിയോ?
ഇതിന് പുറത്ത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഫൈനെന്നൊക്കെയാണ് പറയുന്നത് ഇവിടെ.
പിന്നെ ഇപ്പോൾ കാണുന്നത് കക്കയാണ്. കക്കയെ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ വിരലോ കാലോ കാലിൻ്റെ വിരലോ വല്ലതോ അതിൻ്റെ അടുത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ അതിന് നല്ലോണം കാലൊക്കെ മുറിക്കും, കൈയൊക്കെ ഇങ്ങനെ മുറിച്ചു. അത്ര അപകടമുള്ളൊരു സംഭവമാണ് അത്. മെയിനായിട്ട് സംഭവം പാറപ്പുറത്താണ് കണ്ടുവരുന്നത്.
വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം? ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം.
നമുക്കെന്തായാലും ലൈവ് കാണാം. ഇതിനകത്ത് മോനെ നീരാളിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നേരമായിട്ട് ഇങ്ങനെ കറങ്ങി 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 അവസാനം ഇതേ ഒന്ന് കുടുങ്ങിയിട്ടുണ്ട്.
ഇന്നത്തെ നീരാളി വേട്ടയ്ക്കായിട്ട് നമ്മുടെ കൂടെ ദേ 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 അതിന്റെ കാല് പുറപ്പെടുന്നേ, കാല് പുറപ്പെടുന്നേ. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ നീരാളിത കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ദേ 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 പിടിച്ച് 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 ആ ഓക്കെ.
രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്
ഈ നീരാളിൻ്റെ ഒരു പ്രത്യേകത എന്തെന്നറിഞ്ഞോ? ഇത് ബാക്കിയുള്ള മീനുകൾക്കൊക്കെ റെഡ് കളറായിരിക്കും ചോര. ഈ നീരാളിന് പ്രത്യേകിച്ച് കളറ് ഈ ഒരു കളറായിരിക്കും. ഈ ബ്രൗണിഷ് കളറിന് ഒരു കളർ കണ്ടോ? ഇതാണ് ഈ തവിട്ട് കളർ പോലെയുള്ള ആ ഇത് തന്നെയാണ് നീരാളിൻ്റെ ഈ ചോര എന്ന് പറയുന്നത്. റെഡ് കളറിലുണ്ടാവില്ല, ഇതിൻ്റെ ചോര ഈ കളറിലായിരിക്കും.
നമുക്ക് വീണ്ടും രണ്ടാമത്തെ ഒരു നീരാളി പിടിച്ചിരിക്കുകയാണ്. യെസ് ഗൈസ്, ഇത് കണ്ടോ?
എന്തു രസം, ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, ചുടുമുത്തം നൽകണം എനിക്ക്,
സ്റ്റോണില്ല. കൂട്ടുകാരെ, ഇതില്ലേ, ഇത് നമ്മുടെ ഇവിടെ പൈക്കോമ്പ് എന്നൊക്കെ പറയും. ഇതൊരു ശംഖിൻ്റെ ഒരു മോഡലാണ് കേട്ടോ. ശംഖിൻ്റെ ഒരു മോഡലാണ്. ആ ഒരു നമ്മുടെ അമ്പലത്തിലൊക്കെ യൂസ് ചെയ്യുന്ന ശംഖില്ലേ, അതിൻ്റെ ഒരു മോഡലാണ്. പക്ഷെ അത് സിമ്പിളായിട്ടുള്ളത്
ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
ഉണ്ടെങ്കിലും അത് ചത്തു പോകും.
ഇതാണ് കക്ക എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കോലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് ഇങ്ങനെ അടച്ചു പോകും. അതുപോലെ നമ്മളെ വിരലോ കാലിൻ്റെ വിരലോ വല്ലതോ അതിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ അത് നല്ലോണം ചിലപ്പോൾ മുറിച്ച് വരെ പോകാൻ ചാൻസ് ഉണ്ട്. അത്ര അപകടമുള്ളതാണ്. നമുക്കത് പെട്ടെന്ന് തുറക്കാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പെട്ടെന്ന് ശ്രദ്ധിച്ചാലേ നമുക്കത് സംഭവം മനസ്സിലാവുള്ളൂ. അത് ആദ്യം ഇങ്ങനെ വാ തുറന്നിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ അതിൽ വിരൽ വല്ലതും കാലിൻ്റെ വിരൽ വല്ലതും ഇങ്ങനെ കുടുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അടച്ചു പോകും. ഭയങ്കര ഡേഞ്ചറാണ് സംഭവം. മെയിനായിട്ട് ശ്രദ്ധിച്ചാണ് ആൾക്കാർ ഇതിനെ മാനേജ് ചെയ്യുന്നത്. ഇത് സംഭവം കടലിലിങ്ങനെ കട്ടിയായിട്ടിങ്ങനെ ഉറച്ചിരിക്കുന്നൊരു ഒരു സ്ഥലത്ത് തന്നെ ഉറച്ചിരിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ വാ ഇങ്ങനെ തുറന്ന് വെച്ചിട്ടാണ് ഇതിനിങ്ങനെ എര എരേനൊക്കെ പിടിക്കുന്നത്. അങ്ങനെ എര പിടിച്ച് കഴിഞ്ഞാൽ അത് ഭക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ വാ തുറന്ന് പിടിക്കും. അതിൽ ഏതെങ്കിലും എര വന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ അപ്പം തന്നെ വാ അടച്ചു പോകും, പിന്നെ അത് തുറക്കത്തില്ല. അതാണ് പിന്നെ അത് തുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കോല് നമ്മുടെ കയ്യിലെ കോല് വച്ചിട്ട് കുരുങ്ങി അവസാനം അത് കുറച്ച് വലിച്ച് ഒക്കെ എടുത്താണ്.
Star fishing.
ബന്ധം ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
എന്താണ് പോയി അടുത്ത സീന്? നല്ല നടക്കും.
ഭ്രാന്തായാൽ എന്തു സുഖം,
നമ്മളെ സാബിത്ത് ഇങ്ങനെ കുറെ അവിടെ ഇവിടെ ഒക്കെ തപ്പി നോക്കി നീരാളിനെ കിട്ടിയില്ലെന്നാണ് പറയുന്നത്.
സക്കറാത്തുൽ മൗത്തെന്തു രസം.
അപ്പൊ ആ ഇതെന്താടാ?
കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, തൊടുവാളാൽ ചുടുമുത്തം നൽകണം എനിക്കും
പാറകളുടെ വിസ്മയം.
തൊടുവാളാൽ.